മൂകാംബിക ക്ഷേത്രത്തെ പറ്റി മറ്റ് 3 വീഡിയോകളാണ് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, മൂകാംബിക ക്ഷേത്രത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ മറ്റ് 3 വീഡിയോകൾ കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്താണെന്നും അവിടെ പോയി കഴിഞ്ഞാൽ എന്തെല്ലാം പ്രതിഷ്ഠകളാണ് അവിടെ ഉള്ളതെന്നും അവിടുത്തെ തൊഴേണ്ട രീതി എങ്ങനെയാണെന്നും അതുപോലെ തന്നെ അവിടെ തിരക്കില്ലാതെ തൊഴാൻ പറ്റുന്ന സമയം എപ്പോഴാണെന്നും എന്നാണ് ഞാൻ മറ്റ് വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. തനി കന്നഡ ശൈലിയിലുള്ള അമ്പലമാണ് മൂകാംബിക അമ്പലം. അതായത് അവിടുത്തെ ആചാരങ്ങളും അവിടുത്തെ രീതികളെല്ലാം നമ്മളിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടൊരു പോണ ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ആ അമ്പലത്തെ പറ്റി എല്ലാം അറിഞ്ഞിട്ട് പോയില്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. കാരണം അവിടെ ഒളിഞ്ഞിരിക്കുന്ന ഒത്തിരി പ്രത്യേകതകളുണ്ട്. ഓരോ അവിടുത്തെ ഉപപ്രതിഷ്ഠകളിലാണെങ്കിലും അവിടുത്തെ കൊടിമരത്തിലാണെങ്കിലും ഒളിഞ്ഞിരിക്കുന്ന ഒത്തിരി പ്രത്യേകതകളുണ്ട്. ഇതെല്ലാം നമ്മൾ അറിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നമുക്കതെല്ലാം വ്യക്തമായിട്ട് കാണാൻ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ നമ്മളിതൊന്നും പ്രത്യേകിച്ച് ശ്രദ്ധിക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും അല്ലെങ്കിൽ അവിടുത്തെ വഴിപാടുകൾ എന്തെല്ലാമാണെന്നുമാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ രീതിയിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമാണ് അവിടുത്തെ രീതികൾ. ഇപ്പം നമ്മളൊരു വഴിപാട് കഴിക്കുവാണെങ്കിൽ തന്നെ അവിടെ നാളും പേരും എഴുതിയല്ല നമ്മളവിടെ വഴിപാട് കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അവിടെ ചെന്നിട്ടാണ് നമ്മൾ കാണുമെങ്കിൽ ഇതെന്താണ് എന്നുള്ളൊരു ചിന്ത നമുക്ക് വരും. പക്ഷേ അവിടുത്തെ ഒരു രീതി വെച്ച് നമ്മൾ അവിടെ ചെന്ന് നമ്മുടെ നാളും പേരും ഒന്നും പറഞ്ഞില്ലെങ്കിലും നമ്മൾ ആ വഴിപാട് കഴിച്ചാൽ തന്നെ അതിൻ്റെ എല്ലാ അനുഗ്രഹവും നമുക്ക് കിട്ടും. ആദ്യമായി വെറുതെ അമ്പലം കാണാൻ പോകുന്ന ഒരാളാണെങ്കിൽ പോലും നിരീശ്വരവാദികൾ പോലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭക്തരായി മാറും. അതാണ് ആ അമ്പലത്തിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഇനി നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും എത്ര ആഗ്രഹിച്ചാലും അവിടെ പോകാൻ വേണ്ടി പ്രയത്നിച്ചാലും അവിടുത്തെ ദേവി വിചാരിച്ചാലല്ലാതെ നമുക്ക് ആ അമ്പലത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ല. എന്തെല്ലാം പ്ലാൻ ചെയ്ത് എന്തെല്ലാം നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് ടിക്കറ്റ് ബുക്ക് ചെയ്ത് പൈസ മുടക്കി എന്ത് ചെയ്താലും നമുക്ക് ഇന്നിപ്പോൾ ആ സമയത്ത് നമുക്ക് അവിടെ പോകാൻ യോഗമില്ല, അല്ലെങ്കിൽ അവിടെ ചെല്ലണ്ട എന്നാണ് ദേവി വിചാരിച്ചതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അനുഭവസ്ഥ തന്നെയാണ് ഞാനും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടേക്ക് ആദ്യമായിട്ട് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് ആ ക്ഷേത്രത്തെ പറ്റി അമ്പലത്തിനെ പറ്റി എല്ലാം അറിഞ്ഞിട്ട് തന്നെ പോകാൻ ശ്രദ്ധിക്കുക. കാരണം അവിടുത്തെ ഓരോ പ്രതിഷ്ഠയുടെ മുമ്പിലും അല്ലെങ്കിൽ അതിന് ആ പ്രതിഷ്ഠയ്ക്കും അടുത്ത് ബന്ധപ്പെട്ട് കുറേ കഥകളുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ കുറേ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഷ്ഠയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതൊക്കെ അറിയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ചുമ്മാ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. ആദ്യം പോയപ്പോൾ ഇതൊന്നും അറിയാതെ പോയി വെറുതെ തൊഴുതു വന്ന ഒരാളാണ് ഞാനും. പക്ഷെ പിന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴാണ് ഇന്നിന്ന പോലെയാണ് കാര്യങ്ങളെന്ന് എനിക്കും മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അവിടുത്തെ വഴിപാടുകളും കാര്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. വഴിപാടിനേക്കാൾ ഉപരി നമ്മൾ അവിടെ ചെന്നാൽ ചെയ്യേണ്ട ഒരു പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാത്തവരുണ്ടാവും, ലളിതാ സഹസ്രനാമം വായിക്കുക. അതായത് ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അർച്ചനകളിൽ ഒന്നാണ് ലളിതാ സഹസ്രനാമ അർച്ചന.
അത് നമുക്ക് സ്വന്തമായി അവിടെ എവിടെ ഇരുന്നാലും ദേവിയുടെ താഴികക്കുടം കാണാൻ നമുക്ക് പറ്റും. എവിടെ ഇരുന്ന് നമുക്ക് എത്ര പ്രാവശ്യം ലളിതാ സഹസ്രനാമം വായിക്കാൻ പറ്റും അത്രയും തവണ നമ്മൾ വായിക്കുക. ഇപ്പം നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു പ്രാവശ്യമെങ്കിലും ലളിതാ സഹസ്രനാമം നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ നമ്മൾ മനസ്സിൽ അത് അത്രയും ആഗ്രഹിച്ച് നമ്മൾ ദേവിക്ക് ആ സഹസ്രനാമാർച്ചന സമർപ്പിക്കുകയാണെങ്കിൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ഒട്ടും വൈകാതെ തന്നെ നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് വിശ്വാസം. വിശ്വാസം മാത്രമല്ല, അതൊരു അനുഭവം കൂടെ തന്നെയാണ്. അതിന് ഒത്തിരി സ്ഥലങ്ങൾ നമുക്ക് അവിടെ അനുയോജ്യമായിട്ടുണ്ട്. കാരണം നമുക്ക് സരസ്വതി മണ്ഡപത്തിലിരുന്ന് നമുക്ക് ലളിതാ സഹസ്രനാമം ജപിക്കാം. അതല്ലാതെ ആ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിനുള്ളിൽ എവിടെ ഇരുന്നാലും നമുക്ക് ദേവിയുടെ താഴികക്കുടം കാണാം. കാണാതെ അറിയാവുന്നവരാണെങ്കിൽ ആ താഴികക്കുടം നോക്കി നമ്മൾ ജപിക്കുക. അതല്ലെങ്കിൽ നമുക്ക് ബുക്ക് കൊണ്ടുപോകാം. ലളിതാ സഹസ്രനാമത്തിന്റെ ബുക്ക് അറിയാത്തവരാണെങ്കിൽ ബുക്ക് കൊണ്ടുപോകാൻ ഒരിക്കലും മറക്കരുത്. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മളിതൊക്കെ മറന്നു പോയെന്ന് വയ്ക്കാം, നമ്മുടെ കയ്യിൽ നമുക്ക് മൊബൈൽ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ആ മൊബൈലിൽ നമുക്ക് ജസ്റ്റ് ഗൂഗിൾ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും ലളിതാ സഹസ്രനാമത്തിന്റെ ഫുള്ള് ലിറിക്സ് നമുക്ക് കിട്ടും. അത് നോക്കി പ്രാർത്ഥിക്കുക. നമ്മൾ ക്യൂവിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ അവിടെ നമുക്കിപ്പോൾ വൈകുന്നേരം കുറച്ച് സമയം വെറുതെ ഇരിക്കാൻ കിട്ടി ആ സമയത്തായിക്കോട്ടെ, ഇതിനു വേണ്ടി എന്തായാലും കുറച്ച് ഒരു അരമണിക്കൂറാണ് ലളിതാ സഹസ്രനാമം വായിച്ച് തീരാനെടുക്കുന്നത്. അതെന്തായാലും ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ അവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് തട്ടം കൊടുക്കുക എന്നുള്ളത്. ഇപ്പോൾ ചിലവരാണെങ്കിൽ പട്ട് സാരി കൊടുക്കും. പട്ട് സാരി തട്ടം പോലെ, അല്ലെങ്കിൽ പട്ട് സാരി അവിടെ സമർപ്പിക്കും. അതായത് ഇപ്പോൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ദാമ്പത്യത്തിന്, നല്ല ദാമ്പത്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ കല്യാണം കഴിയാത്തവർ നല്ല ഭർത്താവിനെ കിട്ടാനോ, അല്ലെങ്കിൽ നല്ല ഒരു കല്യാണം തടസ്സങ്ങളൊന്നും ഇല്ലാതെ നടന്നു പോകാനൊക്കെ തട്ടം നമുക്ക് അവിടെ സമർപ്പിക്കാം. അതുപോലെ തന്നെ ഇഷ്ടകാര്യത്തിന് വേണ്ടി നമുക്ക് ദേവിക്ക് പട്ട് സാരി സമർപ്പിക്കാം. ഇപ്പം നമ്മൾ മനസ്സിലൊരു കാര്യം, നമുക്ക് കുറേ നാളായിട്ട് തടസ്സം നിൽക്കുന്ന കാര്യങ്ങളാണ്, ഒന്നും ശരിയാവാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് മനസ്സിൽ ഈ ഒരു കാര്യം വിചാരിച്ച് ദേവിക്ക് ഒരു പട്ട് സാരി, അതിന്റെ പട്ട് സാരി വെറുതെ കൊണ്ട് വയ്ക്കരുത്. അതിന്റെ മുകളിൽ മുല്ലപ്പൂ വച്ചിട്ടോ, അല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് പൂവിന്റെ തട്ടം വാങ്ങിക്കാൻ കിട്ടും, 100 രൂപയേ ഉള്ളൂ. ആ പൂവിന്റെ തട്ടം വച്ചിട്ടോ നമുക്ക് കൊടുക്കാം. തിരക്കില്ലാത്ത സമയത്താണ് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ പൂജാരിമാർ തന്നെ അത് വാങ്ങി നമുക്ക് അതിന്റെ ഒരു പ്രസാദം, കുങ്കുമം പ്രസാദം നമുക്ക് തരും. അവരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും നമുക്ക് തരും. പക്ഷെ തിരക്കുള്ള സമയത്താണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, വെറുതെ അവിടെ സമർപ്പിക്കാനേ പറ്റുള്ളൂ. അപ്പം ഞാൻ എപ്പോഴാണ് തിരക്കില്ലാണ്ട് പോകാൻ പറ്റുന്ന സമയമെന്ന് ഞാൻ എന്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് കാണുക. കുറേ നാളായിട്ട് കല്യാണങ്ങൾ നടക്കാത്ത ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ദാമ്പത്യത്തിൽ പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിലും, അല്ലെങ്കിൽ കുറേ നാളായിട്ട് നമ്മുടെ എന്തെങ്കിലും മുടങ്ങിക്കിടക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഗ്രഹത്തിന് എപ്പോഴും തടസ്സം വന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇങ്ങനെയൊക്കെ നമുക്ക് ഈ തട്ടം സമർപ്പിക്കാവുന്നതാണ്. പട്ടുസാരി ഇല്ലെങ്കിൽ അവിടെ പൂവിന്റെ തട്ടം കിട്ടും. പുറത്ത് തന്നെ അമ്പലത്തിന്റെ പുറത്ത് നമുക്ക് 100 രൂപയ്ക്ക് എല്ലാ പൂവും, മുല്ലപ്പൂവും താമരമുട്ടും എല്ലാം കിട്ടുന്ന ഒരു തട്ടം കിട്ടും. ആ തട്ടം നമ്മൾ അവിടെ കൊണ്ട് സമർപ്പിച്ചാലും മതി.
ഇനി അതല്ല സാരി സമർപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകണമെങ്കിൽ ഇവിടുന്ന് പുതിയത് വേണം, പുതിയ കോടി വാങ്ങിയിട്ട് പോവുക. പട്ട് സാരി മേടിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അവിടെ ചെന്നാലും എല്ലായിടത്തുനിന്നും കിട്ടും. പക്ഷെ അവിടെ കുറച്ചും കൂടെ കമ്പാരിറ്റീവ്ലി റേറ്റ് കൂടുതലാണ്. പിന്നെ ഇവിടെ അമ്പലത്തിൽ പൂജിച്ച സാരി നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടണമെങ്കിൽ അമ്പലത്തിന്റെ ബാക്ക് ഭാഗത്തായിട്ട് നമുക്ക് അതിന്റെ ഒരു കൗണ്ടർ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് കാശ് കൊടുത്ത് അത് മേടിക്കാവുന്നതാണ്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് നെയ്വിളക്ക്. ഈ കാണുന്നതാണ് നെയ്വിളക്ക് കത്തിച്ച് വച്ചേക്കുന്നതാണ്. അതായത് കിഴക്കേ നടയിൽ കയറി പടിഞ്ഞാറേ ഭാഗത്തായിട്ട്, അതായത് അമ്പലത്തിന്റെ നേരെ ബാക്കിലെ ഭാഗത്തായിട്ട് കൗണ്ടറിൽ നിന്ന് നമുക്ക് നെയ്വിളക്ക് സമർപ്പിക്കാം. പല ഗുണങ്ങളാണ് നെയ്വിളക്കിനുള്ളത്. ആദ്യം തന്നെ നമ്മൾ കൗണ്ടറിൽ നിന്ന് നെയ്വിളക്കിന് ചീട്ടാക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ഈ ബാക്ക് ഭാഗത്ത് ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ നിന്ന് നമുക്ക് നെയ്വിളക്ക് തരും. അത് നമ്മൾ മേടിച്ചിട്ട് താഴികക്കുടം നോക്കി പ്രാർത്ഥിക്കുക. അതായത് നമുക്ക് കിട്ടിയേക്കണതിന്റെ നെയ്വിളക്കിന്റെ കൗണ്ടറിന്റെ നേരെ ബാക്കിൽ നമുക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ താഴികക്കുടം കാണാം. താഴികക്കുടം നോക്കി നമ്മൾ എന്ത് പ്രാർത്ഥിച്ചിട്ടാണോ നമ്മൾ ദേവിക്ക് ആ നെയ്വിളക്ക് സമർപ്പിക്കുന്നത്, ആ കാര്യം നടന്നിരിക്കും. പ്രായഭേദമില്ലാതെ നമുക്ക് ഈ നെയ്വിളക്ക് കത്തിക്കാം. അതായത് കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസത്തിനും കലാപരമായ പുരോഗതിക്കും, അല്ലെങ്കിൽ ഇപ്പം കൗമാരക്കാരാണെങ്കിൽ അവരുടെ വിവാഹത്തിനും, അല്ലെങ്കിൽ അവരുടെ നല്ല പഠിത്തത്തിനും വിവാഹത്തിനും നല്ല ദാമ്പത്യ ജീവിതത്തിനും വേണ്ടിയിട്ടും, കല്യാണം കഴിഞ്ഞവർ ഇതുപോലെ നല്ല ദാമ്പത്യ ജീവിതത്തിനും കുട്ടികളുടെ ദീർഘായുസിനും ഭർത്താവിന്റെ ദീർഘായുസിനും എല്ലാത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി പ്രായമായവരാണെങ്കിൽ സമസ്താപരാധം ക്ഷമിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ നെയ്വിളക്ക് കത്തിക്കാം. അതുപോലെ ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും കത്തിക്കാൻ പറ്റുന്ന ഒരു വഴിപാടാണിത്. ഇത് ചെയ്യാനും നമ്മൾ മറക്കരുത്. ഈ കൗണ്ടറിൽ നിന്നാണ് നമുക്ക് ഇവിടെ നിന്ന് നെയ്വിളക്കിനുള്ള ചീട്ട് കിട്ടുക. പിന്നെ ഈ അമ്പലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വഴിപാടുകൾക്കും നിരക്ക് ഭയങ്കര കുറവാണ്, കാശ് ഭയങ്കര കുറവാണ്. 30 രൂപ, 20 രൂപ, 40 രൂപ എന്നിങ്ങനെയാണ് ഓരോ വഴിപാടിന്റെ റേറ്റ്. അത് അപ്പോൾ തട്ടം മേടിച്ച് വയ്ക്കാനും ഈ നെയ്വിളക്ക് കത്തിക്കാനും ഒരു കാരണവശാലും മറക്കരുത്. സഹസ്രനാമം ചൊല്ലാനും മറക്കരുത്. അതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അവിടുത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു അർച്ചനയാണ് സഹസ്രനാമ കുങ്കുമാർച്ചന. അപ്പം ഇതൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ കേരളത്തിലെ അമ്പലത്തിലെ പോലെ നമ്മൾ പെരുന്നാൾ വേദിയല്ല ഇവിടെ വഴിപാട് കഴിക്കുന്നത്, നമ്മളവിടെ ചീട്ടാക്കിയേ ഉള്ളൂ. അപ്പം നമ്മൾ സഹസ്രനാമ കുങ്കുമാർച്ചന നമ്മുടെ ഈശ്വരാധീനം വർദ്ധിക്കാനും നമുക്ക് ഭക്തി കൂട്ടാനും എല്ലാ കാര്യത്തിനും, ഈശ്വരാധീനം വർദ്ധിച്ചാൽ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും സുഖമായിട്ട് നടക്കൂലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സഹസ്രനാമ കുങ്കുമാർച്ചന നമുക്ക് നടത്തുന്നത്. അതുപോലെ അടുത്തത് ത്രിശതി കുങ്കുമാർച്ചന. ത്രിശതി കുങ്കുമാർച്ചനയ്ക്ക് പല ഗുണങ്ങളാണ്. അതായത് നമ്മൾ എന്ത് കാര്യം ആലോചിച്ചിട്ടാണോ നമ്മൾ ആ ഒരു അർച്ചന നടത്തുന്നത്, ആ കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ത്രിശതി കുങ്കുമാർച്ചന നമ്മൾ നടത്തുന്നത്. അതല്ലാണ്ട് ഒരു പ്രത്യേക തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഈ അർച്ചന നടത്തുന്നത്. പല ഗുണങ്ങളാണ് അതിനുള്ളത്. അതുപോലെ തന്നെ വീരഭദ്രന് സഹസ്രനാമാർച്ചന, സഹസ്രനാമ ഭസ്മാർച്ചന, വീരഭദ്രന് സഹസ്രനാമ ഭസ്മാർച്ചന നടത്തുന്നത് ശത്രുദോഷത്തിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ദേവിക്ക് പഞ്ചാമൃതം വഴിപാടാക്കിയിട്ട് ആ കിട്ടുന്ന പഞ്ചാമൃതം എല്ലാ ദിവസവും കുളിച്ചതിന് ശേഷം രാവിലെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നെയ്യപ്പം തൊഴിലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾക്കും തൊഴിലിൽ മേൽഗതി ഉണ്ടാവാനും ഒക്കെ നെയ്യപ്പം കഴിക്കുന്നത് നല്ലതാണ്. അടുത്തതാണ് പഞ്ചപൂജ. പഞ്ചപൂജ എന്ന് പറയുന്നത് കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചപൂജ നമ്മൾ ചെയ്യുന്നത്. അപ്പം വീട്ടിലെപ്പോഴും കലഹം അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിൽ എപ്പോഴും കലഹം എന്നുള്ളതൊക്കെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പഞ്ചപൂജ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പൂജയാണ് അലങ്കാര പൂജ. അതായത് ഇഷ്ടകാര്യത്തിന് വേണ്ടിയിട്ടും കുടുംബത്തിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ അലങ്കാര പൂജ ചെയ്യുന്നത്. ഈ പൂജ ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. ഈ വഴിപാട് കൗണ്ടറിൻ്റെ അടുത്തുള്ള ഇങ്ങനെ ഒരു മണ്ഡപത്തിൽ ഇരുന്നിട്ട് ഇതുപോലൊരു പൂജാരി നമുക്ക് കുറച്ച് മന്ത്രങ്ങൾ പറഞ്ഞു തരും. അത് നമ്മൾ ഏറ്റു ചൊല്ലി നമ്മൾ തന്നെയാണ് കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാവരെയും കൂടെ ഇരുത്തിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള അലങ്കാര പൂജ ചെയ്യുന്നത്. അടുത്തതാണ് ത്രിമധുരം. ത്രിമധുരം നമ്മൾ ചെയ്യുന്നത് പുതിയ പുതിയ നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ത്രിമധുരം നല്ലൊരു വഴിപാടാണ്. അതുപോലെ അടുത്തൊരു വഴിപാടാണ് പുഷ്പരഥോത്സവം എന്ന് പറഞ്ഞിട്ടൊരു വഴിപാട്. അത് നമ്മൾക്ക് ഈ കുട്ടികളില്ലാത്തവർക്ക്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുട്ടികൾക്ക് അസുഖങ്ങളായിട്ടുള്ളവർക്കൊക്കെ നമുക്ക് ഈ പുഷ്പരഥോത്സവം എന്ന് പറഞ്ഞിട്ടൊരു വഴിപാട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളെന്ന് പറയുന്നത്. അതായത് എന്തായാലും ചെയ്തിരിക്കേണ്ട വഴിപാടുകളെന്ന് പറയുന്നത് ഇത്രയാണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടെ പറയാം. സഹസ്രനാമം ചൊല്ലുക, അതുപോലെ തന്നെ ദേവിക്ക് തട്ടം സമർപ്പിക്കുക, അതുപോലെ തന്നെ കുടുംബത്തിന് വേണ്ടിയിട്ട് അലങ്കാര പൂജ ചെയ്യുക, സഹസ്രനാമ കുങ്കുമാർച്ചന ചെയ്യുക, പഞ്ചാമൃതം കഴിക്കുക. ഇത്രയും കാര്യങ്ങൾ എന്തായാലും ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക അവിടെ ചെല്ലുമ്പോൾ. ഇനി എന്ത് വഴിപാട് ചെയ്യാൻ നമ്മൾ മറന്നു പോയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് കാശില്ല, ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിലും നമുക്ക് അല്ലെങ്കിൽ അങ്ങനെ ഇതുപോലെ നമ്മൾ നാളും പേരും ഒന്നും എഴുതി കൊടുക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആ വഴിപാടുകൾ ചെയ്യാൻ താല്പര്യമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊന്നും ചെയ്യണ്ട. നമ്മൾ അവിടെ ഇരുന്ന് സഹസ്രനാമം നമ്മൾ വായിക്കുക. നമുക്ക് ഒരു പ്രാവശ്യമാണ് ഒരു പ്രാവശ്യം വായിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സറിഞ്ഞ് ദേവിക്ക് അർച്ചിക്കുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ ദേവിക്ക് അർച്ചന നടത്തുന്നത് പോലെ തന്നെ നമ്മൾ അത് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ എല്ലാ ദേവി നമ്മുടെ കൂടെ ഉണ്ടാവും. അത് നമുക്ക് ആ ഒരു കാര്യം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ദേവിയുടെ ഒരു സാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യും. ഒത്തിരി നാളായിട്ട് മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് നടക്കും. അങ്ങനത്തെ കുറേ കുറേ അനുഭവങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് വന്നു ചേരും. അതുപോലെ തന്നെ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, സരസ്വതി മണ്ഡപത്തിൽ കുട്ടികൾക്കും വലിയവർക്കും നമുക്ക് എന്ത് കഴിവാണോ ഉള്ളത് അവിടെ ആ കഴിവ് സമർപ്പിക്കുക. ഇതിപ്പോൾ ഡാൻസ് ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, ഇപ്പോൾ നാരായണീയം അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾ വായിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് നമ്മൾ അവിടെ സമർപ്പിക്കുക ദേവിക്ക്. അങ്ങനെ ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അവിടെ കുറേ ആൾക്കാർ നോക്കി നിൽക്കണു, അയ്യോ എനിക്ക് മടിയാണ് എന്നൊന്നും വിചാരിച്ച് നിൽക്കേണ്ട കാര്യമില്ല. ആ കാര്യങ്ങൾ ചെയ്യുക, എന്തായാലും ചെയ്യുക. അതുപോലെ തന്നെ അവിടുത്തെ തറയിൽ നമുക്ക് എഴുതാൻ പറ്റും. രാവിലെ ആണെങ്കിൽ ഒരാളിരുന്ന് എഴുതിപ്പിക്കും. പക്ഷെ നമുക്ക് രാത്രിയൊക്കെയാണ് നമ്മൾ ചെല്ലണേന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ ഒരു നമ്മൾ ഇരിക്കുന്ന തറയിൽ തന്നെ നമ്മൾ കുട്ടികളെ കൊണ്ടാണെങ്കിലും അക്ഷരങ്ങൾ എഴുതിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നമ്മൾ ചെല്ലുമ്പോൾ ഒരു ഉച്ച സമയത്തിന് നമ്മൾ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് തൊഴാം. അതായത് വൈകുന്നേരവും നമുക്ക് തൊഴാം, പിറ്റേ ദിവസം രാവിലെയും നമുക്ക് തൊഴാം. തൊഴാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ ഒരു 4 മണി തുടങ്ങി 5 മണി വരെയാണ്. ഞങ്ങളൊക്കെ പോയപ്പോൾ 4 മണിക്ക് ഞങ്ങൾ ചെന്ന് ഒരു ക്യൂ പോലും ഇല്ലാണ്ട് ഡയറക്റ്റായിട്ട് ഞങ്ങൾക്ക് കയറി തൊഴാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് തന്നെ ബോധ്യമുണ്ടെങ്കിൽ, നമ്മൾ ആ ചെയ്തത് തെറ്റായിപ്പോയി അല്ലെങ്കിൽ എന്തോ മഹാപാപമായിപ്പോയി എന്ന് നമുക്ക് തന്നെ തോന്നുന്നുണ്ടെങ്കിൽ അവിടെ ശയനപ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സകല പാപങ്ങളും പൊറുക്കും. രാവിലെ ഒരു 8:30-ക്കൊക്കെയാണ് പോണേന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ഈ ഒരു ശിവേലി കാണാനും ദേവിയുടെ കൂടെ പ്രദക്ഷിണം ചെയ്യാനും നമുക്ക് പറ്റും. അപ്പോൾ ആദ്യമായിട്ട് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് പോയ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. പല തെറ്റുകളുണ്ടാവാം. തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയേണ്ടതാണ്. കാരണം അതെനിക്കും തിരുത്താൻ വലിയൊരു അവസരം തന്നെയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.